Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal ടൗൺ വികസനത്തിന്റെ പേരിൽ റോഡ് വികസനമാണ് നടക്കാൻ പോകുന്നതെന്നും ഇതിൽ പ്രതിഷേധിച്ച് ജനകീയ സമര പരിപാടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതായി ചക്കരക്കൽ ടൗൺ സംരക്ഷണ സംയുക്ത സമരസമിതി ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. തിരക്ക് കൂടുതലുള്ള ചക്കരക്കൽ മൂന്നുപെരിയാർ റോഡിന്റെ വീതി കുറച്ചും തിരക്ക് കുറഞ്ഞ മുഴപ്പാല അഞ്ചരക്കണ്ടി റോഡ് 18 മീറ്റർ ആക്കുന്നതിന്റെയും ഔചിത്യം എന്താണെന്ന് ഭാരവാഹികൾ ചോദിച്ചു. വികസനത്തിന്റെ പേരിൽ വർഷങ്ങളായി കച്ചവടം നടത്തുന്ന 150-ൽ പരം കടകൾ പൂർണ്ണമായും 160-ൽ പരം കടകൾ ഭാഗികമായും ഇല്ലാതാകും. ട്രാഫിക് തടസ്സത്തിന്റെ പേരിലാണെങ്കിൽ സർവേ നടത്തിയ നാലാം പീടിക മൗവഞ്ചേരി ബൈപ്പാസ് എന്തിന് ഉപേക്ഷിച്ചുവെന്നും തൊഴിലാളികൾക്ക് തൊഴിലും കൂലിയും നഷ്ടപ്പെടൽ സൃഷ്ടിക്കലാണോ വികസനമെന്ന് പറയുന്നതെന്നും സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ചോദിച്ചു.
ഒരു സുപ്രഭാതത്തിൽ അതിൻ്റെ റോഡ് വികസനം എന്ന പേരിൽ അവിടെയുള്ള 300-ഓളം കടകളെ നശിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു വികസനം എന്ന ഓമന പേരിൽ അവരെ നടത്തി വരികയാണ്. ചക്കരക്കൽ ടൗണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ണൂർ ടൗണിൽ കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇന്ന് ചക്കരക്കൽ ടൗണിൽ ലഭ്യമാണ്. ഈ ടൗണിൽ ഒരു വികസനമെന്ന പേരിൽ റോഡ് വികസിപ്പിക്കുമ്പോൾ ഒരുപാട് കടക്കാരെ പെരുവഴിയിലാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നേരത്തെ ഒരു ബൈപ്പാസിന് വേണ്ടിയുള്ള ഒരു സർവേ നടത്തിയിരുന്നു. ഈ സർവേ പ്രകാരമാണെങ്കിൽ നമ്മൾ നാലാം പീടിക മുതൽ മൗവഞ്ചേരി വരെ ഒരു ബൈപ്പാസ് റോഡ് വരികയാണെങ്കിൽ ചക്കരക്കൽ ടൗണിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ നല്ല വികസന സാധ്യതയുണ്ട്. പക്ഷേ എന്തോ കാരണത്താൽ ഈ ബൈപ്പാസ് സർവേ പിന്നീട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ അവിടെ നാല് റോഡാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് അഞ്ചരക്കണ്ടി റോഡ്, മുഴപ്പാല റോഡ്, മൗവഞ്ചേരി റോഡ്, അതുപോലെ മൂന്നുപെരിയ റോഡ്. ഇവിടെ ഇവ നിർദ്ദിഷ്ട ഒരു വികസനം എന്ന് പറയുന്ന, റോഡ് വികസനം എന്ന് പറയുന്നത് പല രീതിയിലാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഈ ഒരു ഒരു ഒരേ ഫണ്ടിങ്ങിൽ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു റോഡ് വികസനം കൊണ്ടുവന്നുകൊണ്ട് അവിടെ 300-ഓളം കടകളെ നശിപ്പിച്ചുകൊണ്ട്, 300-ഓളം കടകളും അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെയും അവരുടെ തൊഴിലും കൂലിയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കുന്ന ഈ വികസനത്തിന്, ഇത്തരത്തിലുള്ള വികസന വികലമായ വികസനത്തിനെതിരെയാണ് വ്യാപാരികളും വ്യവസായികളും അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഭൂ ഉടമകളും തമ്മിൽ ഈ സമരവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സംരക്ഷണ സംയുക്ത സമരസമിതി convener A Sathyan, vice chairman P C Satheesan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം കെ നസീർ, K P Majeed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Chembilode higher secondary school, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.